പ്രിയപ്പെട്ടവരെ, മലപ്പുറത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്.
ഉം.
18 വർഷമായിട്ട് ഞാൻ മലപ്പുറത്ത് ജോലി ചെയ്യാം. ഇതുവരെ എനിക്ക് ഇവിടെ ഒരു മനുഷ്യരോട് മോശം പെരുമാറുന്ന ഒരാളെ കണ്ടിട്ടില്ല. ജാതിയുടെയും മതത്തിൻ്റെയും ഡിസ്ക്രിമിനേഷൻ ചെയ്യുന്ന ഒരാൾ. ഇത് നമ്മളെ പ്രിയ സുഹൃത്തായിട്ടുള്ളൊരു മലപ്പുറത്തുകാരനാണ് ചന്ദ്രേട്ടൻ.
ഉം. ഉം.
ചന്ദ്രേട്ടാ, നിങ്ങൾ ഈ ജില്ലയിൽ ജീവിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ തോന്നുന്നത്? ഇവിടെ പിന്നെ മറ്റ് മതസ്ഥരായ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്കുണ്ട്, സുഹൃത്തുക്കളൊക്കെ
ഒരു ബുദ്ധിമുട്ടായിട്ടും തോന്നണില്ല. ഉം. ഒരു എല്ലാവരും ഒരേമാതിരി തന്നെ.
ആണ്. നിങ്ങളൊരു ശ്രീനാരായണ ഗുരുവിനിൽ വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് അല്ലേ?
ആ ആ ഉം.
ശ്രീനാരായണ ഗുരു നമ്മൾ ഒരുപാട് ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട ഒരു മനുഷ്യനാണ്.
ഞാൻ എല്ലാ മതത്തിനോടും ഇങ്ങനെ പണിയെടുത്ത ആളാണ്.
അതെ. ആ അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ
അപ്പോൾ എവിടെയും നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
ഒരു നിങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളൊരു ജോലിക്കാരനായിട്ടാണോ പെരുമാറുന്നത്, അല്ല ഒരു വീട്ടിലൊരു കുടുംബം അങ്ങായിട്ടാണ് പെരുമാറുന്നത്?
ഉം. അല്ല, ഒരു അംഗമായിട്ട് തന്നെ. ഉം.
അതൊക്കെ മലപ്പുറത്തിൻ്റെ ഒരു സൗന്ദര്യമാണ്.
ഉം. ഉം.
കാരണം ഞാനും പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. ഇപ്പം അടുത്തൊരാൾ ഇവിടെ മരിച്ചപ്പം, ഒരാൾ മരിച്ചു, മദ്യപിച്ചിട്ടൊക്കെ മരിച്ചതാണ്.
ഉം. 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 ഉം.
അപ്പോൾ അവന് ഒരുപാട് കടങ്ങളും വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഭാര്യയുടെ അമ്മ അച്ഛൻ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ നാട്ടിലെ നല്ല മനുഷ്യന്മാരുള്ളതുകൊണ്ട്, അതും മറ്റൊരു സമുദായത്തിൽപ്പെട്ട ആൾക്കാരുള്ളതുകൊണ്ട് അവൻ്റെ കടങ്ങൾ വീട്ടി അവർക്ക് വീടുണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞു.
ഉം. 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 നല്ല വീടാണ് കയറ്റി കൊടുത്തത്.
അതെ അതെ, അതൊക്കെ നമ്മളിവിടെ കാണുന്നത്.
ഉം.
അതുപോലെ ഒരുപാട് പേര് പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്.
ഉം.
ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ.
ഉം.
പിന്നെ എന്തെങ്കിലും രണ്ട് കിട രാഷ്ട്രീയ വോട്ടുകൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും, പിന്നെ ചെറിയ ചില ഏത് നാട്ടിലാണെങ്കിലും കുറച്ച് മോശം ആൾക്കാരുണ്ടാവും, ലഹരി ഉപയോഗിക്കുന്നവർ, അങ്ങനത്തെ ഒരുപാട് പേര് എല്ലായിടത്തും ഉണ്ടാവും.
ഉം. ഉം. എല്ലാ മതത്തിലും ഉണ്ടാവും.
എല്ലായിടത്തും എല്ലാ മതത്തിൽപ്പെട്ടവരുണ്ടാവും.
ഉം.
അവരെ മതത്തിൽ പെടുത്താൻ പാടില്ല, അവരൊരു നാടിൻ്റെ വാക്കുകളൊക്കെ കാണാനും പാടില്ല അല്ലേ?
ഉം. ഉം. ഇപ്പം നാട്ടിലെങ്ങനെയായാലും ഉണ്ടാവും.
അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടില്ല.
ഉം. എനിക്കും ഉണ്ടായിട്ടില്ല.
പിന്നെ നമ്മൾ വിചാരിക്കുമ്പോൾ ഇവിടെ ഒരു മതക്കാർ മാത്രം ജീവിക്കുന്ന സ്ഥലമൊന്നുമല്ല, ഇവിടെ എല്ലാ മതക്കാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നു നമ്മൾ വരുന്ന, ഞാനിത് എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരെ കണ്ട് ഇതുവരെ ഒരാളെ ഇങ്ങോട്ട് വർഗീയപരമായിട്ടോ,
ഉം. ഇപ്പം ഇന്ത്യക്കാരും കൂടി വന്നിട്ട് സുഖാണെന്നാ പറയുന്നത്.
ഹിന്ദിക്കാർ പോലും പറയുന്നത് ഇവിടെ സുഖമാണെന്നാണ്, ഒരു വിവേചനോ വിദ്വേഷമൊന്നും ഇല്ല എന്നുള്ളതാണ്.
ഉം. ഉം.
ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ എല്ലായിടത്തും കാട്ടിക്കൂട്ടും.
ഉം. ഉം.
അതിനനുസരിച്ച് നമ്മൾ നാടിനെ വ്യാഖ്യാനിക്കാനൊന്നും പാടില്ല അല്ലേ ചന്ദ്രേട്ടാ?
ഉം. അത് പാടില്ല.
നമ്മുടെ മനുഷ്യബന്ധങ്ങൾ ഊഷ്മളാക്കുക അല്ലേ, പരസ്പരം സ്നേഹ.
ഉം. പിന്നെ രാഷ്ട്രീയത്തിൻ്റെ തട്ടിപ്പാണ്.
രാഷ്ട്രീയക്കാർ പലതും ചെയ്യും, വോട്ട് ബാങ്കിന് വേണ്ടി എന്തും ചെയ്യും.
ഉം. ഉം.
അതിൻ്റെ ട്രാപ്പിൽ നമ്മൾ പെട്ടുപോകരുത്. ഈ രാഷ്ട്രീയക്കാർ നമ്മളെടുത്ത് ഒരു വ്യക്തിയായിട്ട് പച്ചയായ മനുഷ്യനായി വന്നോട്ടെ, നല്ല മനുഷ്യന്മാരായിക്കോളും.
ഉം. ഉം. ഉം.
ഇപ്പോൾ പറഞ്ഞ ഈ വിവാദ പരാമർശം പറഞ്ഞ ആൾക്കാർ നമ്മളോട് നേരിട്ട് ഇടപഴകിക്കോട്ടെ, അവരും നല്ല മനുഷ്യന്മാരായിരിക്കും.
ഉം. ഉം. ഉം.
നമ്മളെ വ്യക്തികൾ, നമ്മളെ ബന്ധത്തെക്കുറിച്ച്, നമ്മളെ ഹോസ്പിറ്റലിലൊരു എന്താ പറയുക, ഡിഫൻസ് മിനിസ്റ്ററാണ് ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞാൽ, ഡിഫൻസ് മിനിസ്റ്ററാണ്.
ഉം. ഉം. ഉം.
പിന്നെ എപ്പോഴും നമ്മൾ അല്ലേ, ഇന്നലെ നമ്മളെ ഇത് രസമല്ലായിരുന്നു നിങ്ങൾക്ക്.
ഉം. ഉം. ആ, നല്ല രസമുണ്ട്.
ഇന്നലെ നമ്മൾ ഭക്ഷണമൊക്കെ വാങ്ങിയപ്പോൾ ഞാൻ ചന്ദ്രേട്ടനോട് ഷെയർ ചെയ്തു അല്ലേ, ഷെയർ ചെയ്തു.
ഉം. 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 സാറേ ഇത്. ഉം. ഉം.
ചന്ദ്രേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ഇത്?
ഉം. സൂപ്പറാണ്. ഉം.
മധുഹൂദ് നിങ്ങൾ ഗൾഫിലായപ്പം കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
ഉം. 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 ഗൾഫിൽ നിന്ന് കഴിച്ചു.
അതാണ് നമ്മൾ പറഞ്ഞാൽ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, സ്നേഹം പങ്ക്.
ഉം. പിന്നെ കർണാടകത്തിൽ കിട്ടുന്നത്.
മധുഹൂദ് ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉം. ഉം. ഉം.
ഓക്കെ.
സ്നേഹം വളരട്ടെ. ഓക്കെ, ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിത തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക.
ആ, മുറുകെ പിടിക്കും.
നമ്മളെ കേരളത്തിൻ്റെ ഒരു മതത്തിൻ്റെ മാത്രം ആചാര്യനല്ല ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞാൽ. കേരള സമൂഹത്തിൻ്റെ ഒരു നമുക്ക് മുമ്പിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന വലിയൊരു ആദർശ ധീര ആദർശ വാക്താവാണ്. ഞാനും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു മലയാളി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശ്രീനാരായണ ഗുരുവാണ്.
ഉം.
അതുപോലെ ഗുരു നിത്യ ചൈതന്യതിയാണ്. മനസ്സിലായില്ലേ? ഇവിടെ ഒന്നും ജാതിയും മതവും നോക്കിയിട്ടല്ല, മനുഷ്യന് പ്രചോദനം നൽകുന്ന വാക്കുകൾ സമ്മാനിച്ചത് കൊണ്ടാണ്.
ഉം.
നമ്മൾ അവരുടെ പൈതൃകം മുറുകെ പിടിക്കുക എന്ന് പറയുമ്പം ആ സ്നേഹത്തിൻ്റെ പൈതൃകം മുറുകെ പിടിക്കണം, സേവനത്തിൻ്റെ പൈതൃകം മുറുകെ പിടിക്കണം. പിന്നെ ഏത് മതമാണെങ്കിലും മനുഷ്യൻ്റെ നന്മയെ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ നന്മ കാണണമെങ്കിൽ നമ്മൾ രാഷ്ട്രീയക്കാർ വ്യാഖ്യാനിക്കുന്ന മതത്തിലേക്ക് നോക്കരുത്, പച്ചയായ മനുഷ്യന്മാർ ചെയ്യുന്ന നന്മകളിലേക്ക് നോക്കണം. ബൈ.